എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സണ് നിങ്ങളെ ഇപ്പോൾ മിസ് ചെയ്യുന്നുണ്ടോ എങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് നോക്കാം ആ പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്ന്. അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ എന്താണെന്ന്. അതായത് ആ പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ എന്താണ് എന്നും നമുക്ക് നോക്കാം. ഇവിടെ ലഭിക്കുന്ന മെസ്സേജസ് എല്ലാം ഞാൻ നിങ്ങളോട് പറയാം. ഇതിൽ നിങ്ങൾക്ക് എന്താണോ റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങളെടുക്കുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ആ വ്യക്തിക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ വ്യക്തിക്ക് നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. എന്ന് തൊട്ടാണോ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത് അന്ന് തൊട്ട് ആ പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഓരോ ദിവസം കഴിയും തോറും ആ പേഴ്സണ് നിങ്ങളെ കൂടുതൽ കൂടുതൽ മിസ് ചെയ്യുകയാണ് ചെയ്യുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എപ്പോഴാണോ തുടങ്ങിയത് അന്ന് മുതൽ ആ പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. എന്നാൽ എത്രത്തോളം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നീണ്ടുപോകാൻ തുടങ്ങിയിട്ടുണ്ടോ അത്രത്തോളം തന്നെ ആ പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അതായത് എത്ര നാൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നീണ്ടു പോകുമോ അത്രയും നാൾ ആ പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്യും. ആ പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്യുന്നത് കൂടിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ആ പേഴ്സണ് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഈ റീഡിങ് കാണുന്ന സമയത്തും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരിക്കും, നിങ്ങളെ ആ പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ടായിരിക്കും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ എപ്പോഴാണോ നിങ്ങൾ ഈ റീഡിംഗ് കാണുന്നത് ആ ഒരു സമയത്തും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ചും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ടായിരിക്കും. ആ ഒരു സമയത്ത് നിങ്ങളെ ഓർത്ത് മേ ബി ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ടായിരിക്കും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് നിങ്ങൾ ഈ റീഡിംഗ് കാണുന്ന സമയത്ത് ആ പേഴ്സൺ നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ടായിരിക്കും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ എപ്പോഴാണോ നിങ്ങൾ ഈ റീഡിംഗ് കാണുന്നത് ആ ഒരു സമയത്ത് ആ പേഴ്സണ് നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ടാവും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു സമയത്തെന്ന് പറയുമ്പോൾ ആ ഒരു സമയത്ത് മാത്രമല്ല, ആ പേഴ്സണ് എപ്പോഴും നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ടാകും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, മേ ബി ഇത് നിങ്ങളുടെ എനർജിയുമായിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കുക. അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ആകാനും സാധ്യതയുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്.
എനിക്കിവിടെ മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യം, ആ പേഴ്സൺ ഇത്രത്തോളം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഇങ്ങനെ നീണ്ടു പോകുന്നുണ്ടെങ്കിൽ കൂടി ആ പേഴ്സൺ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കാറുണ്ട്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറും, ഈ ഒരു സിറ്റുവേഷനൊക്കെ മാറി ഒരു പുതിയ തുടക്കം ഉണ്ടാകുമെന്നൊക്കെ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ആ പേഴ്സൺ ശ്രമിക്കാറുണ്ട്. പക്ഷേ ആ പേഴ്സൺ എത്ര ശ്രമിച്ചിട്ടും ആ പേഴ്സൺ വിചാരിക്കുന്നത് പോലെ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ആ പേഴ്സണ് സാധിക്കുന്നില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സൺ ഒത്തിരി ഇപ്പോൾ വിഷമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, മേ ബി ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷേ നിങ്ങളതിനൊരു അവസരം കൊടുത്തിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ആ പേഴ്സൺ വിചാരിക്കുന്നത് ഇനി ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിച്ചാലും നിങ്ങളതിനൊരു അവസരം കൊടുക്കില്ലായിരിക്കും എന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. അതായത് ആ പേഴ്സൺ എത്രത്തോളം ശ്രമിക്കുന്നുണ്ടെങ്കിൽ കൂടി ആ പേഴ്സൺ ഇപ്പോൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ സാധിക്കുന്നില്ല. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ആ പേഴ്സൺ ശ്രമിക്കുന്നുണ്ടെങ്കിൽ കൂടി അതിന് ആ പേഴ്സണ് സാധിക്കുന്നില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി നിങ്ങൾ രണ്ടുപേരും വിഷമിക്കുന്നുണ്ടായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷേ നിങ്ങളെക്കാൾ കുറച്ചുകൂടി കൂടുതൽ ആ പേഴ്സൺ ആയിരിക്കും വിഷമിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾ വിഷമിക്കുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ വിഷമിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ കൂടി നിങ്ങളെക്കാൾ കൂടുതൽ മേ ബി ആ പേഴ്സൺ ആയിരിക്കാം ഇപ്പോൾ വിഷമിക്കുന്നുണ്ടാവുക എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ആ പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സണ് എന്തുകൊണ്ടാണ് നിങ്ങളെ ഇത്രമാത്രം മിസ് ചെയ്യുന്നത്, അതിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ കാരണമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, അതായത് ആ പേഴ്സണ് നിങ്ങളെ ഇത്രത്തോളം മിസ് ചെയ്യാനുള്ള ആദ്യത്തെ കാരണമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത് അത് നിങ്ങളുടെ സംസാരമാണ്. അതായത് നിങ്ങളുടെ സംസാരം കേൾക്കാൻ ആ പേഴ്സണ് സാധിക്കുന്നില്ല, അതുപോലെ നിങ്ങളോട് സംസാരിക്കാൻ ആ പേഴ്സണ് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അത് കാരണമാണ് ആ പേഴ്സണ് ഏറ്റവും കൂടുതൽ നിങ്ങളെപ്പോൾ മിസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ആ പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്യാനുള്ള ആദ്യത്തെ പ്രധാനപ്പെട്ട കാരണം അതാണ് എന്ന് പറയാം. അതായത് നിങ്ങളുടെ സംസാരം കേൾക്കാൻ ആ പേഴ്സണ് വളരെ ഇഷ്ടമാണ്, അതോടൊപ്പം തന്നെ നിങ്ങളോട് സംസാരിക്കാനും ആ പേഴ്സണ് ഒത്തിരി ഇഷ്ടമാണ്. എന്നാൽ രണ്ടിനും ഇപ്പോൾ ആ പേഴ്സണ് സാധിക്കുന്നില്ല. അതായത് നിങ്ങളോട് സംസാരിക്കാനും സാധിക്കുന്നില്ല, നിങ്ങളുടെ സംസാരം കേൾക്കാനും ആ പേഴ്സണ് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ തമ്മിൽ വഴക്കിട്ടിട്ടുണ്ടായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ്. പക്ഷേ നിങ്ങൾ ദേഷ്യപ്പെടുന്നത് പോലും ആ പേഴ്സണ് ഇഷ്ടമായിരുന്നു. നിങ്ങൾ ദേഷ്യപ്പെടുന്നത് കേൾക്കാൻ പോലും ആ പേഴ്സണ് വളരെയധികം ഇഷ്ടമായിരുന്നു. നിങ്ങളുടെ സംസാരം ആ പേഴ്സണ് അത്രത്തോളം ഇഷ്ടമായിരുന്നു എന്നുള്ളതാണ്. മേ ബി നിങ്ങളുടെ സംസാരത്തെ അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കുന്നത് കേൾക്കാൻ ആ പേഴ്സൺ എത്രമാത്രം ഇഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളത്, നിങ്ങളുടെ സംസാരം ആ പേഴ്സണ് എത്രമാത്രം ഇഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളത് ആ പേഴ്സൺ മനസ്സിലാക്കുന്നത് മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷമായിരിക്കാം. അതിന് മുൻപ് ആ പേഴ്സൺ അറിയുമായിരുന്നിരിക്കാം നിങ്ങളുടെ സംസാരം ആ പേഴ്സണ് ഇഷ്ടമാണെന്നുള്ളത്. പക്ഷേ ഇത്രത്തോളം ആ പേഴ്സൺ അതിനെ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് ആ പേഴ്സൺ ഇപ്പോഴായിരിക്കാം മനസ്സിലാക്കിയിട്ടുണ്ടാകുക എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എന്തായാലും നിങ്ങളോട് സംസാരിക്കാനും അതിലുപരി നിങ്ങളുടെ സംസാരം കേൾക്കാനും ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് സാധിക്കാത്തത് കൊണ്ടായിരിക്കാം ആ പേഴ്സണ് ഇത്രത്തോളം നിങ്ങളെ മിസ് ചെയ്യുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളുടെ സംസാരം ആ പേഴ്സൺ ഇഷ്ടപ്പെടാൻ, ഇത്രത്തോളം ഇഷ്ടപ്പെടാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒന്നാമത്തെ കാരണം ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളത് കൊണ്ട്. രണ്ടാമത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സംസാരത്തിൽ ആ പേഴ്സണോടുള്ള സ്നേഹം അത് നിറഞ്ഞു നിന്നിരുന്നു എന്നുള്ളതാണ്. ഓരോ വാക്കുകളിലും, നിങ്ങൾ പറയുന്ന ഓരോ വാക്കുകളിലും ആ പേഴ്സണോടുള്ള സ്നേഹം നിറഞ്ഞു നിന്നിരുന്നു എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളുടെ സംസാരത്തിൽ നിങ്ങൾ പറയുന്ന ഓരോ വാക്കുകളിലും, ആ പേഴ്സണോട് പറയുന്ന ഓരോ വാക്കുകളിലും പേഴ്സണോടുള്ള സ്നേഹം നിറഞ്ഞു നിന്നിരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ തോന്നിയിട്ടുണ്ടായിരിക്കാം. ഇതുപോലെ തന്നെ ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് മേ ബി നിങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടായിരിക്കാം. നിങ്ങളോടുള്ള സ്നേഹം ആ പേഴ്സൻ്റെ വാക്കുകളിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടായിരിക്കാം. വാക്കുകളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടായിരിക്കാം എത്രത്തോളമാണ് ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നതെന്ന്. ഇനി ആ പേഴ്സൻ്റെ വാക്കുകളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് തുറന്ന് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോടിപ്പോൾ തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതും ആ പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്യാൻ ഒരു കാരണമാണ് എന്നുള്ളതാണ്. അതായത് മുൻപ് ആ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹം എത്രമാത്രമാണെന്ന് ആ പേഴ്സണ് തുറന്ന് പറയാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ പേഴ്സൺ ആഗ്രഹിച്ചതുപോലെ അതിന് കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളോട് ഇപ്പോൾ തുറന്ന് പറയാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതും ഒരു കാരണമാണ് ആ പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്യുന്നതിന്. അതായത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് എങ്ങനെ തുറന്ന് പറയും എന്നതിനെക്കുറിച്ചും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അത് ഓർത്തും ആ പേഴ്സൺ മേ ബി ഇപ്പോൾ വിഷമിക്കുന്നുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ആ പേഴ്സണ് നിങ്ങളെ ഇത്രത്തോളം മിസ് ചെയ്യാനുള്ള രണ്ടാമത്തെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മേ ബി ഈ റിലേഷൻഷിപ്പിൽ നല്ലൊരു സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നിരിക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നിരിക്കാം. അല്ലെങ്കിൽ എത്രത്തോളം സ്റ്റെബിലിറ്റി ഒരു റിലേഷൻഷിപ്പിന് വേണമോ അത്രത്തോളം തന്നെ ഒരു സ്റ്റെബിലിറ്റി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നിരിക്കാം. അത് ആ പേഴ്സണ് മിസ് ചെയ്യുന്നുണ്ട്.
ആ ഒരു സ്റ്റെബിലിറ്റി, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ആ ഒരു നല്ല സ്റ്റെബിലിറ്റി, അത് ആ പേഴ്സൺ ഇപ്പോൾ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. മേ ബി ആ പേഴ്സൻ്റെ കരിയറിലും ഇപ്പോൾ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾ കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്ന സമയത്ത് ആ പേഴ്സൻ്റെ കരിയറിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നിരിക്കില്ല. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അത്രത്തോളം ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു സ്റ്റെബിലിറ്റിയാണ് ആ പേഴ്സൺ ഇപ്പോൾ മിസ് ചെയ്യുന്നത്. ആ ഒരു സ്റ്റെബിലിറ്റി ഇപ്പോൾ ഇല്ലല്ലോ എന്ന് ഓർക്കുന്ന സമയത്ത് ആ പേഴ്സണ് വിഷമം ഉണ്ടാകുന്നുണ്ട്. അതും ആ പേഴ്സണ് ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ലായിരുന്നുവെങ്കിൽ ഇനിയെങ്കിലും ഒരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുകയാണെങ്കിൽ ആ ഒരു പുതിയ തുടക്കത്തിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായിരിക്കണം. ഒരു പുതിയ നല്ല തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുകയാണെങ്കിൽ ആ ഒരു പുതിയ തുടക്കത്തിൽ ഒരു നല്ല സ്റ്റെബിലിറ്റിയും ഉണ്ടായിരിക്കണം എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് മേ ബി നിങ്ങളുടെ എനർജിയുമായിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കുക. ഇതാണ് ആ പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ എന്ന് പറയുന്നത്. എനിക്കിവിടെ ലഭിച്ച മെസ്സേജസ് എല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇതിൽ നിങ്ങൾക്ക് എന്താണോ റെസനേറ്റ് ആവുന്നത് അത് മാത്രം നിങ്ങളെടുക്കുക. ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞ സമയത്ത് ഇത് നിങ്ങളുടെ എനർജിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ മേ ബി ഇത് നിങ്ങളുടെ രണ്ടുപേരുടെയും ഇപ്പോഴത്തെ എനർജി ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്. അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ആവാനും സാധ്യതയുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം അതെടുക്കുക.
ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.